പാതായിക്കര നമ്പൂരിമാരുടെ ഇല്ലത്തിന് സമീപം ഒരു ക്ഷേത്രമുണ്ട്. അവിടെ നമ്പൂരിമാർ എല്ലാ ദിവസവും രാവിലെ ചെന്ന് തൊഴുതു പോരുക പതിവായിരുന്നു. ആ പതിവിൻ പ്രകാരം മൂസാമ്പൂരി നേരത്തെ കുളിച്ച് തേവാരവും കഴിഞ്ഞ് തൊഴാൻ പോയി. പാതായിക്കര ഇല്ലത്ത് നിന്നിറങ്ങിയാൽ അമ്പലത്തിൽ ചെല്ലുന്നതിനിടയ്ക്ക് കുറേയിട ഒരു ഇടവഴിയാണ്. വൈകി പുറപ്പെട്ട ഇളയ നമ്പൂരി ആ ഇടവഴിയിലെത്തിയപ്പോൾ ആ വഴിയിൽ കൂടി ഒരു വലിയ ആന വരുന്നുണ്ടായിരുന്നു. അന്ന് ക്ഷേത്രത്തിൽ ഉത്സവമായിരുന്നതിനാൽ ശീവേലി കഴിഞ്ഞ് അതിനെ തളയ്ക്കാൻ കൊണ്ടുപോവുകയായിരുന്നു. ആ ആനയുടെ പിന്നിലായിട്ട് മൂസാമ്പൂരിയും തൊഴുത് മടങ്ങുന്നുണ്ടായിരുന്നു. എങ്കിലും വഴിയുടെ വിസ്താരക്കുറവും ആനയുടെ ദേഹപുഷ്ടിയും നിമിത്തം നമ്പൂതിരിമാർക്ക് പരസ്പരം കാണാൻ കഴിഞ്ഞില്ല. അതിനാൽ ആനയുടെ മുൻവശത്ത് അനുജനെത്തിയിട്ടുണ്ടെന്ന് ജ്യേഷ്ഠനും പിൻവശത്ത് ജ്യേഷ്ഠനെത്തിയിട്ടുണ്ടെന്ന് അനുജനും അറിഞ്ഞില്ല. പൊതുവെ പാതായിക്കര നമ്പൂതിരിമാർ എവിടെ പോകുമ്പോഴും എതിരെ ആര് വന്നാലും വഴി മാറിക്കൊടുക്കുക പതിവില്ല. ആനയെ തിരിച്ചു കൊണ്ടുപോകുവാൻ തക്കവണ്ണം വഴിക്ക് വിസ്താരവുമില്ല. പിന്നോക്കം നടത്തിക്കൊണ്ടുപോ എന്ന് ആനക്കാരനോട് പറഞ്ഞുകൊണ്ട് അനുജൻ നമ്പൂരി ആനയുടെ മസ്തകത്തിൽ പിടിച്ച് പുറകോട്ടൊരു തള്ളു തള്ളി. അപ്പോൾ ആന പുറകോട്ട് പോയി. അത് കണ്ട് മൂസാമ്പൂരി മുമ്പോട്ട് പോ എന്ന് പറഞ്ഞുകൊണ്ട് ആനയുടെ പിൻവശത്ത് പിടിച്ച് മുമ്പോട്ടും ഒരു തള്ളു തള്ളി. അനുജൻ നമ്പൂരി മുൻവശത്ത് തള്ളിപ്പിടിച്ചിരുന്നതിനാൽ മൂസാമ്പൂരി തള്ളിയിട്ട് ആന മുമ്പോട്ട് പോയില്ല. അപ്പോൾ സംശയം തോന്നുകയാൽ മൂസാമ്പൂരി, മുൻവശത്താരാ, അനുജനുണ്ടോ? ഉടനെ ഇളയ നമ്പൂരി ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ മൂസാമ്പൂരി, നാ പിടിച്ചോളൂ എന്ന് പറഞ്ഞ് ശക്തിയോടുകൂടി മുമ്പോട്ട് തള്ളിപ്പിടിച്ചു. അനുജൻ നമ്പൂതിരി പിറകോട്ടും തള്ളിപ്പിടിച്ചു. അപ്പോൾ ആന ആകപ്പാടെ ഒന്ന് ഞെരിഞ്ഞു. ആ സമയം അവർ രണ്ടുപേരും ഒരുപോലെ ഞെക്കിപ്പിടിച്ച് ആ ആനയെ മേൽപോട്ട് പൊക്കി ഒരു വശത്തുള്ള കയ്യാലയുടെ മുകളിൽ കൂടി കയ്യാലപ്പുറത്തേക്ക് മറിച്ചിട്ടു. എന്നിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോവുകയും ചെയ്തു. ഇങ്ങനെ പാതായിക്കര നമ്പൂതിരിമാരുടെ അത്ഭുത കർമ്മങ്ങൾ പറഞ്ഞാൽ വളരെയുണ്ട്. ഇത്രയും പറഞ്ഞതുകൊണ്ട് തന്നെ അവരുടെ ശക്തി എത്രമാത്രമാണെന്നുള്ളത് ഊഹിക്കുവാൻ കഴിയുന്നതാകയാൽ അധികം വിസ്തരിക്കുന്നില്ല.